ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത Kishkindha Kaandam story, screenplay, dialogues and DOP എല്ലാം ഒരൊറ്റ ആളാണ് ചെയ്തിരിക്കുന്നത്. ബാഹുൽ രമേശ് ആണ്. സൂരജ് ES ആണ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. മുജീബ് മജീദാണ് സംഗീതം നൽകിയിരിക്കുന്നത്. കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത് സമീറ സനീഷ് ആണ്. ടെക്നിക്കൽ സൈഡൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഗംഭീര സിനിമ എന്ന് ഞാൻ പറയും. ഗംഭീരം എന്ന് വെച്ചാൽ അതിഗംഭീരം. മലയാള സിനിമയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും കാലം ഇറങ്ങിയിട്ടുള്ള മിസ്റ്ററി ത്രില്ലർ മൂവികളുടെ ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അതിലേറ്റവും മികച്ച മിസ്റ്ററി ത്രില്ലർ മൂവികളുടെ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു ഗംഭീരമായിട്ടുള്ള മിസ്റ്ററി ത്രില്ലർ മൂവിയാണ് ഇത്. അതും കക്ഷി അമ്മിണിപ്പിള്ള പോലൊരു സിനിമയ്ക്ക് എടുത്ത ഡയറക്ടർ, ആ ഡയറക്ടർ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയായിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ആദ്യത്തെ സിനിമ ഒരു കോമഡി ഡ്രാമ ഗണത്തിൽപ്പെട്ട സിനിമയായിരുന്നു. അതിൽ നിന്നൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു പുതിയൊരു സ്റ്റൈലിലാണ് ഒരു സിനിമ കൊണ്ടുവരുന്നത്. അതും നമുക്ക് ഭയങ്കര വെൽ ക്രാഫ്റ്റഡ് ആയിട്ടുള്ളൊരു മൂവി. അതിൻ്റെ പ്രത്യേക കാരണം തന്നെയാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ബാഹുലിൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ സ്ക്രിപ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു സ്ക്രിപ്റ്റ് തന്നെ അത്രയും പെർഫെക്റ്റ് ആയി തന്നെ സിനിമയുടെ ഏറിയ പണി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ലോ ബേൺ മൂവിയാണ് സിനിമ. പതിയെ പതിയെ പതിഞ്ഞ താളത്തിൽ തുടങ്ങി അങ്ങ് കത്തിക്കയറുന്ന കഥയാണ്. ഒരു നിഗൂഢതയുണ്ട്. ആ നിഗൂഢതയുടെ ചുരുളുകൾ അഴിക്കുക എന്നുള്ളതാണ് സിനിമയുടെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇപ്പം തുടക്കത്തിലെ ഒരു അപ്പുപിള്ള എന്ന് പറയുന്ന വിജയരാഘവൻ ചെയ്യുന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ ഒരു തോക്ക് കാണാതെ ആവുന്നു. ആ തോക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. പക്ഷെ ആ തോക്ക് എന്ന് പറയുമ്പോൾ പോലും അതിന് പുറകിൽ ഒരുപാട് ഒരുപാട് നിഗൂഢതകൾ കിടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. കഥാപാത്രങ്ങളൊക്കെ ആദ്യം കാണിക്കുന്ന സമയത്ത് വളരെ ഒറ്റപ്പെട്ട തുരുത്തുകൾ പോലെയാണ്, തമ്മിൽ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാണ്ട് സ്വന്തം ജീവിതവുമായിട്ട് പോകുന്ന മനുഷ്യരാന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷെ സിനിമയുടെ അവസാനമാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവരെല്ലാം പരസ്പരം കൺസേൺ ചെയ്യാൻ അറിയുന്ന മനുഷ്യന്മാരാണ്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിഗണിക്കാൻ അറിയാവുന്ന മനുഷ്യന്മാരാണ് ഇവർ. മാത്രമല്ല ഒരു ലൂപ്പിനകത്ത് പെട്ടുപോയ മനുഷ്യരാണ്. ആ ലൂപ്പിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. എന്നാൽ അതേസമയം തന്നെ ഈ കഥാപാത്രങ്ങളുടെ വൈകാരികമായിട്ടുള്ള സംഘർഷങ്ങൾ എന്ന് വെച്ചാലൊക്കെ സൂക്ഷ്മമായിട്ടാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്, സ്ക്രിപ്റ്റിലാണെങ്കിലും പെർഫോമൻസ് കൊണ്ടാണെങ്കിലും ഒക്കെ. വിജയരാഘവന്റെ അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രം, അപ്പുപിള്ളയുടെ മകനായിട്ട് വരുന്ന ആസിഫ് അലി ചെയ്തിട്ടുള്ള കഥാപാത്രമുണ്ട് അജയൻ എന്ന് പറയുന്ന കഥാപാത്രം, അജയന്റെ ഭാര്യയായിട്ട് വരുന്ന അപർണ ബാലമുരളി ചെയ്ത അപർണ എന്ന് പറയുന്ന കഥാപാത്രം, ഇവരാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഇതിൽ എനിക്ക് തോന്നുന്നു അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രം വിജയരാഘവനേക്കാൾ നന്നായിട്ട് മലയാള സിനിമയിൽ ചെയ്യാൻ ഇനി ഒരു നടൻ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര സൂക്ഷ്മമായിട്ട് ആ കഥാപാത്രത്തെ വിജയരാഘവൻ ചെയ്തിട്ടുണ്ട്. ആസിഫ് അലിയുടെ കാര്യത്തിലാണെങ്കിൽ വളരെ ദുർബലനായ ഒരു കഥാപാത്രമാണ്. എന്നാൽ അതേസമയം തന്നെ വളരെ ക്ഷമയുള്ള, സംയമനം പാലിക്കാൻ അറിയുന്ന മനുഷ്യൻ കൂടിയാണ്. ആ കഥാപാത്രങ്ങളെയൊക്കെ ഇവർ ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് നോക്കി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപർണ ബാലമുരളിയും ഇതുപോലെ തന്നെയാണ്. പുള്ളിക്കാരിയുടെ കഥാപാത്രം വളരെ നിഗൂഢതകളൊക്കെ ചുരുളഴിക്കാൻ ശ്രമിക്കുന്ന കഥാപാത്രമാണ്. അതും ഈ പറഞ്ഞതുപോലെ വളരെ നല്ല രീതിയിൽ വളരെ വളരെ ഭംഗിയായിട്ട് അപർണയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, അപ്പുപിള്ള എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ വിജയരാഘവൻ ചെയ്തതിലും ഭംഗിയായിട്ട് പോർട്രേ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നടൻ മലയാളത്തിൽ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി സിനിമയുടെ ഒരു ലാൻഡ്സ്കേപ്പ് വരികയാണെങ്കിൽ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടിരിക്കുന്ന സംഭവം ഇത് തന്നെയാണ്, ലാൻഡ്സ്കേപ്പാണ്. അതായത് വളരെ നിഗൂഢമായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറിക്ക് മുൻപോട്ട് പോകാൻ ഒരുപാട് സഹായകരമായിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ ലാൻഡ്സ്കേപ്പ് വരുന്നത്. അതും ഈ ബാഹുൽ എന്ന് പറയുന്ന, ബാഹുൽ രമേശ് എന്ന് പറയുന്ന ഒരു സിനിമാറ്റോഗ്രാഫറിന്റെ കണ്ണുകളിലൂടെ കാണുന്ന സമയത്ത് ആ ലാൻഡ്സ്കേപ്പിന് വരുന്നൊരു ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, നമുക്ക് ആ ലാൻഡ്സ്കേപ്പിലേക്ക് നമ്മളും കൂടി ഇറങ്ങിച്ചെല്ലുന്നത് നമ്മുടെ കണ്ണുകളിലൂടെ കാണുന്നൊരു പ്രതീതിയില്ലേ, അതായത് ആ ലാൻഡ്സ്കേപ്പിൽ നമ്മളാണ് നിൽക്കുന്നത്, നമ്മളാണ് അവിടെ ജീവിക്കുന്നത് പോലുള്ള ഒരു പ്രതീതി അത് ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന്റെ ഒരു സിനിമാറ്റോഗ്രഫിക്ക് സാധിച്ചിട്ടുണ്ട്. സോ കഥയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു മിസ്റ്ററി ഫീൽ കൊണ്ടുവരാൻ ബാഹുൽ രമേശിന്റെ സിനിമാറ്റോഗ്രഫിക്ക് 100% സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുജീബ് മജീദിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്ക് ആവശ്യമായ രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. എന്നാൽ കൂടിയും ചില സമയങ്ങളിൽ അത് അനാവശ്യമായ രീതിയിൽ ലൗഡ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അത് ചില സമയങ്ങളിൽ നേരത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും അതിൽ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ സൂരജ് ESന്റെ എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലൊരു സ്ലോ ബേൺ മൂവിയിലേക്ക് ആ ഒരു പതിഞ്ഞ താളത്തിൽ നിന്നും ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തുന്ന സംഭവമില്ലേ, അതിലേക്ക് കൃത്യമായിട്ട് ഈ സൂരജ് ESന്റെ എഡിറ്റിംഗ് കൂടി കടന്നു കയറിയപ്പോഴേക്കും ഗംഭീരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് മാറിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നമ്മൾ ആ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അശോകൻ, ജഗദീഷ്, ഷെബിൻ ബെൻസൺ പോലുള്ള കുറേ പേര് സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ജഗദീഷിന്റെ ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറായിരുന്നു. ഷെബിൻ ബെൻസൺ അത്യാവശ്യം പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടർ ഉണ്ടായിരുന്നു. വൈഷ്ണവി എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ അത്യാവശ്യം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ പേര് എനിക്കറിയില്ല. ആ കുട്ടിയും നല്ല രീതിയിൽ ചച്ചു എന്ന് പറയുന്നൊരു ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഗംഭീര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരു ഗംഭീര മിസ്റ്ററി ത്രില്ലർ മൂവി എന്ന് പറയാൻ പറ്റും. പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരുന്നു, മേക്കിംഗ് ആയിരുന്നു, എല്ലാ രീതിയിൽ നോക്കുകയാണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഡയറക്ഷൻ ആയിരുന്നു, എല്ലാം ഗംഭീരമായിട്ടുണ്ടായിരുന്നു. സോ സമീപകാലത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു മികച്ച മിസ്റ്ററി ത്രില്ലർ മൂവി എന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ തന്നെ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും മികച്ച മിസ്റ്ററി ത്രില്ലർ മൂവികളുടെ ഗണത്തിലേക്ക് പെടുത്താൻ പറ്റിയ സിനിമ കൂടിയാണ് ഈ പറഞ്ഞ കിഷ്കിന്ധ കാണ്ഡമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.